ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ആൻഡ്രോയിഡ് ഡിവൈസസ് യൂസ് ചെയ്യുന്നവർക്ക് ഉപകാരപ്പെട്ട ഒരു ഏഹ്, ഒരു വീഡിയോ ആണ്. ആൻഡ്രോയിഡ് ഡിവൈസിൽ വൈറസും മാൾവെയറൊക്കെ പ്രൊട്ടക്ഷൻ എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് എല്ലാവരും ഓൺ ചെയ്തിടണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഫോണിന്റെ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. സെറ്റിങ്സ് ഓപ്പൺ ആക്കിയതിന് ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഈ ഗൂഗിൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ മാനേജ് your Google ഡിവൈ account എന്നുള്ളത് അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സൈഡിലേക്ക് ഇങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ ഈ സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് താഴേക്ക് ഇതേപോലെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യാം. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് എൻഹാൻസ് സേഫ് your browsing എന്നുള്ളത്. നമ്മൾ ബ്രൗസിങ്ങിലൂടെയാണ് നമുക്ക് കൂടുതൽ വൈറസും മാൾവെയറും ഒക്കെ കിട്ടുക. അപ്പോൾ അത് ഓഫായിട്ടാവും കിടക്കുന്നുണ്ടാവുക. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഓൺ ആക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് വായിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും എന്തിനാണ് നമ്മളിത് ഓൺ ചെയ്ത് വെക്കണേന്നുള്ളത്. ഫുൾ ഡീറ്റെയിൽസ് ഈ ലേൺ മോർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഓൺ ആക്കിയിടാം. ഓൺ ആക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേൺ ഓൺ എന്നുള്ള കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അപ്ഡേറ്റ് ആയി നമ്മുടെ ആ, നമ്മുടെ ഫോണിലേക്ക് ഇനി മാൾവെയറും അതുപോലെ വൈറസും നമുക്ക് പെട്ടെന്നൊന്നും കടന്നുകൂടില്ല. അപ്പോൾ ഈ ഓപ്ഷൻ എല്ലാവരും ഓൺ ചെയ്ത് വെക്കുക. ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മൾ എന്റെ ചാനലൊന്ന് എല്ലാവരും ഫോളോ ചെയ്യുക. Thank you.